നിശബ്ദമായി പറന്നെത്തുന്ന ഒരു സ്റ്റെൽത്ത് വിമാനം, അതിനെ പിന്തുടർന്ന് ആകാശം നിറയുന്ന നൂറുകണക്കിന് ഡ്രോണുകൾ, ദൂരെ എവിടെ നിന്നോ ഹൈപ്പർസോണിക് മിസൈൽ പാഞ്ഞെത്തുന്ന ഒരു നിമിഷം, ഇതെല്ലാം നമ്മെ ഒരു നിമിഷമെങ്കിലും ഓർമ്മിപ്പിക്കുന്നത് ഒരു ഹോളിവുഡ് സിനിമയാണെങ്കിലും ചൈന യഥാർത്ഥ യുദ്ധതന്ത്രമായി ഇതിനെ രൂപപ്പെടുത്തുകയാണ്. ആകാശത്തെ നിയന്ത്രിക്കുന്നത് ലോകത്തെ നിയന്ത്രിക്കുന്നതിന് തുല്യമാണെന്ന് ചൈന തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിനാൽ തന്നെ അമേരിക്കൻ ആധിപത്യത്തിന് നേരെ പുതിയൊരു വെല്ലുവിളി ഉയരുകയാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ മിലിറ്ററി കമ്മീഷന്റെ മുഖപത്രമായ ലിബറേഷൻ ആർമി ന്യൂസ് പ്രസിദ്ധീകരിച്ച ഈ റിപ്പോർട്ട് ഭാവിയിലെ വ്യോമയുദ്ധം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചുള്ള നിർണായകമായ വിശദീകരണങ്ങൾ നൽകുന്നു. PLA വ്യോമസേനയുടെ വ്യോമശക്തി നിയന്ത്രണത്തെക്കുറിച്ച് മുമ്പ് എഴുതിയിട്ടുള്ള പ്രതിരോധ വിശകലന വിദഗ്ധനും സൈനിക എഴുത്തുകാരനുമായ ചായ്ഷാനാണ് ഈ റിപ്പോർട്ട് ചൈനീസ് ഭാഷയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ വിവർത്തനം നടത്തിയത് അമേരിക്കൻ വ്യോമസേനയുടെ തിങ്ക് ടാങ്കായ ചൈന എയ്റോസ്പേസ് സ്റ്റഡീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ വസ്തുത. അതായത് ചൈനയുടെ പുതിയ വ്യോമയുദ്ധ തന്ത്രം എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന് അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. റിപ്പോർട്ടിന്റെ കേന്ദ്ര ആശയം വ്യക്തമാണ്. ഭാവിയിലെ വ്യോമയുദ്ധം ആത്യന്തികമായി അനിവാര്യമായും ഇന്റലിജൻസ് അധിഷ്ഠിത വ്യോമയുദ്ധമായിരിക്കും എന്നാണ് റിപ്പോർട്ടിലെ പ്രധാന വാചകം. ഇത് വെറുമൊരു സാങ്കേതിക വാചകമല്ല, മറിച്ച് പൈലറ്റിന്റെ കഴിവിനേക്കാൾ വേഗതയിൽ പ്രവർത്തിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിക്കുന്ന യുദ്ധ സംവിധാനങ്ങളിലേക്ക് ലോകം കടക്കുകയാണ് എന്ന വലിയ മാറ്റത്തിന്റെ ഒരു പ്രഖ്യാപനമാണ്. ഇന്നത്തെ വ്യോമയുദ്ധത്തിൽ വിജയിക്കേണ്ടത് കൂടുതൽ വിമാനങ്ങളോ കൂടുതൽ ബോംബുകളോ മാത്രമല്ല, മറിച്ച് കൂടുതൽ വേഗത്തിൽ തീരുമാനമെടുക്കുന്ന, കൂടുതൽ കൃത്യതയോടെ ലക്ഷ്യം കണ്ടെത്തുന്ന, കൂടുതൽ കാര്യക്ഷമമായി ആക്രമണം ഏകോപിപ്പിക്കുന്ന ഒരു ബുദ്ധിമാനായ നെറ്റ്വർക്കാണെന്ന് ചൈന വ്യക്തമാക്കുകയാണ്. റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് ചൈനയുടെ ഭാവിയിലെ വ്യോമ പോരാട്ടം സിസ്റ്റം ഓഫ് സിസ്റ്റംസ് എന്ന ആശയത്തിലേക്ക് മാറുകയാണ്. അതായത് ഒരു യുദ്ധവിമാനം ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുന്നതല്ല, പകരം അനേകം ഡ്രോണുകൾ, സെൻസർ നെറ്റ്വർക്കുകൾ, സാറ്റലൈറ്റുകൾ, ഡാറ്റാ ലിങ്കുകൾ, സ്വയംഭരണ ആയുധ പ്ലാറ്റ്ഫോമുകൾ, AI നിയന്ത്രിത കമാൻഡ് സംവിധാനങ്ങൾ എന്നിവ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു വലിയ ക്ലസ്റ്റർ സംവിധാനമാണ് യുദ്ധഭൂമിയിൽ പ്രവർത്തിക്കുക. ഈ ക്ലസ്റ്റർ സംവിധാനം സ്വയം അഡാപ്റ്റ് ചെയ്യുകയും സ്വയം ഏകോപിപ്പിക്കുകയും ആവശ്യമെങ്കിൽ മനുഷ്യ ഇടപെടലില്ലാതെ തന്നെ ആക്രമണതന്ത്രം മാറ്റുകയും ചെയ്യുന്ന രീതിയിലായിരിക്കും. ഇത് വ്യോമയുദ്ധത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തെ തന്നെ മാറ്റിമറിക്കും. ഇന്നുവരെ ലോകം കണ്ട പ്രധാന വ്യോമയുദ്ധങ്ങൾ പൈലറ്റുകളുടെ ധൈര്യവും പരിശീലനവും കഴിവും അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. എന്നാൽ ചൈന മുന്നോട്ട് വെക്കുന്നത് മനുഷ്യന്റെ പ്രതികരണ സമയത്തെ പോലും മറികടക്കുന്ന രീതിയിൽ AI നിയന്ത്രിക്കുന്ന ഒരു യുദ്ധരീതിയാണ്. യുദ്ധത്തിന്റെ വേഗം ഇതോടെ ഭയാനകമായി വർദ്ധിക്കുമെന്നും തീരുമാനങ്ങൾ മനുഷ്യന്റെ മനസ്സിൽ നിന്നല്ല മെഷീൻ ആൽഗോറിതങ്ങളിൽ നിന്നാകും ഉണ്ടാകുന്നതെന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇത്തരമൊരു യുദ്ധരീതിയിൽ ഏറ്റവും നിർണായകമായ മാറ്റം ക്രൂഡില്ലാതെ പ്ലാറ്റ്ഫോമുകളുടെ പ്രാധാന്യമാണ്. ചൈനയുടെ ഭാവിയിലെ വ്യോമയുദ്ധത്തിൽ മനുഷ്യരുള്ള യുദ്ധവിമാനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കില്ലെങ്കിലും അവയുടെ പങ്ക് നിയന്ത്രണ കേന്ദ്രങ്ങളായി മാറുമെന്നാണ് റിപ്പോർട്ടിന്റെ സൂചന.
മനുഷ്യ പൈലറ്റുള്ള വിമാനങ്ങൾ കൂടുതൽ സുരക്ഷിതമായ ദൂരത്ത് നിന്ന് പ്രവർത്തിക്കുകയും അവയെ പിന്തുണയ്ക്കാൻ വലിയ തോതിലുള്ള ഡ്രോൺ രൂപീകരണങ്ങൾ മുന്നിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഇതോടെ പൈലറ്റുകളുടെ ജീവൻ അപകടത്തിലാകാതെ തന്നെ ആക്രമണങ്ങൾ നടത്താൻ കഴിയും. കൂടാതെ ഡ്രോൺ രൂപീകരണങ്ങൾ നഷ്ടപ്പെട്ടാലും അത് മനുഷ്യജീവൻ നഷ്ടമല്ല എന്നതുകൊണ്ട് യുദ്ധത്തിന്റെ ചെലവ് കുറയ്ക്കാനും കഴിയും. റിപ്പോർട്ട് വിശദീകരിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം ഡിസ്ട്രിബ്യൂട്ടഡ് ഓപ്പറേഷൻസ് ആണ്. അതായത് ഒരേ കേന്ദ്രത്തിൽ നിന്ന് നിയന്ത്രിക്കുന്ന വലിയ ബേസുകളോ എയർഫീൽഡുകളോ മാത്രമല്ല, പകരം പല കേന്ദ്രങ്ങളിലായി പിരിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു വ്യോമ സൈനിക ഘടനയാണ് ഭാവിയിൽ ചൈന ലക്ഷ്യമിടുന്നത്. അമേരിക്കയുടെ വ്യോമശക്തി ഇപ്പോഴും വലിയ വിമാനത്താവളങ്ങൾ, പ്രധാന നാവിക ബേസുകൾ, സ്ഥിരമായ കമാൻഡ് ഘടനകൾ എന്നിവയിൽ ആശ്രയിക്കുന്നു എന്ന വിമർശനം പല ചൈനീസ് പ്രതിരോധ പഠനങ്ങളിലും ഉയരുന്നുണ്ട്. അതിനാൽ തന്നെ ശത്രുവിന്റെ പ്രധാന കേന്ദ്രങ്ങളെ ആക്രമിച്ച് അവരുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുക എന്നതാണ് ചൈനയുടെ പുതിയ തന്ത്രത്തിന്റെ ഭാഗമാകുന്നത് എന്ന് നിരീക്ഷകർ പറയുന്നു. ഈ പശ്ചാത്തലത്തിൽ സോം വാർഫെയർ എന്ന ആശയം കൂടുതൽ പ്രസക്തമാകുന്നു. ഡ്രോണുകൾ കൂട്ടമായി പ്രവർത്തിച്ച് ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങളിൽ കുഴപ്പങ്ങൾ തീർക്കാൻ കഴിയുന്ന ഒരു രീതിയാണ് സോം യുദ്ധത്തിന്റെ അടിസ്ഥാന തത്വം. ഒറ്റയ്ക്ക് ആക്രമിക്കുന്ന ഒരു ഡ്രോണിനെ തടയാൻ എളുപ്പമാണ്. എന്നാൽ 100 അല്ലെങ്കിൽ 1000 ഡ്രോണുകളോ ഒരേ സമയം പല ദിശകളിൽ നിന്ന് ആക്രമിച്ചാൽ ഏറ്റവും ആധുനികമായ പ്രതിരോധ സംവിധാനങ്ങൾ പോലും തകർന്നു പോകാൻ സാധ്യതയുണ്ട്. ഈ തന്ത്രം അമേരിക്കൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ചൈന ഇതിനകം തന്നെ സ്റ്റെൽത്ത് വാർഫെയർ, ഹൈപ്പർസോണിക് വാർഫെയർ, ദൃശ്യപരിധിക്കപ്പുറമുള്ള ആക്രമണങ്ങൾ എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നു. ദീർഘദൂരത്തിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന സ്റ്റെൽത്ത് മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകൾ വഹിക്കുന്ന സ്റ്റെൽത്ത് വിമാനങ്ങളും ഒരു എയ്റോസ്പേസ് സിസ്റ്റം-ഓഫ്-സിസ്റ്റംസ് നെറ്റ്വർക്കിനുള്ളിൽ പ്രവർത്തിക്കും. ഇതൊരു വലിയ ആശയമാണ്. ശത്രു കാണുന്നതിന് മുമ്പ് ആക്രമണം ആരംഭിക്കുക, ശത്രു പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ ലക്ഷ്യം തകർക്കുക, തുടർന്ന് ആക്രമണ യൂണിറ്റുകൾ സുരക്ഷിതമായി പിൻവാങ്ങുക. ഇതാണ് ചൈന ലക്ഷ്യമിടുന്ന പുതിയ വ്യോമയുദ്ധത്തിന്റെ ആധികാരിക രൂപം. ഹൈപ്പർസോണിക് ആയുധങ്ങൾ എന്നത് മാക് 5-നേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വേഗതയിൽ സഞ്ചരിക്കുന്ന ആയുധങ്ങളെ തടയുക ലോകത്തിലെ ഏറ്റവും ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും വലിയ വെല്ലുവിളിയാണ്. അതിനാൽ തന്നെ ഹൈപ്പർസോണിക് സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നത് അമേരിക്കയുടെ പരമ്പരാഗത വ്യോമനാവിക ആധിപത്യത്തെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു നിർണായക നീക്കമായി മാറുന്നു. അതേസമയം ദൃശ്യപരിധിക്കപ്പുറമുള്ള ആക്രമണങ്ങൾ വ്യാപകമാകുന്നതോടെ എതിരാളിയെ നേരിട്ട് കാണാതെ തന്നെ ആക്രമണം നടത്താനുള്ള കഴിവ് നിർണായകമാകും. ഇത് ശത്രുവിന്റെ സാന്നിധ്യം കണ്ടെത്താനും അവരുടെ കമാൻഡ് ശൃംഖലയെ തകർക്കാനും യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നിയന്ത്രണം പിടിച്ചെടുക്കാനും ചൈനയെ സഹായിക്കും. ഈ സാഹചര്യത്തിൽ ചൈനയുടെ പുതിയ വ്യോമയുദ്ധ തന്ത്രം അമേരിക്കക്ക് ഒരു വലിയ വെല്ലുവിളിയാകുമെന്നത് വളരെ വ്യക്തമാണ്. അമേരിക്കയുടെ പരമ്പരാഗത സൈനിക ശക്തി ഇപ്പോഴും വിമാനവാഹിനി കപ്പലുകൾ, സ്റ്റെൽത്ത് ഫൈറ്ററുകൾ, ആഗോള ബേസുകൾ, ശക്തമായ എയർ ഡിഫൻസ് നെറ്റ്വർക്ക് എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ ചൈനയുടെ AI അധിഷ്ഠിത ഡ്രോൺ സ്വാം, ഹൈപ്പർസോണിക് ആക്രമണം, നെറ്റ്വർക്ക് സെൻട്രിക് യുദ്ധം എന്നിവ ഈ പരമ്പരാഗത മാതൃകകളെ തന്നെ വെല്ലുവിളിക്കാൻ സാധ്യതയുണ്ട്. ഒരു വലിയ യുദ്ധമുണ്ടായാൽ അത് മുൻകാല യുദ്ധങ്ങളെ പോലെ ടാങ്കുകളുടെയോ പൈലറ്റുകളുടെയോ പോരാട്ടം മാത്രമാകില്ല. മറിച്ച് സാറ്റലൈറ്റ് ഡാറ്റാ ലിങ്കുകളും AI ആൽഗോറിതങ്ങളും സ്വാം ഡ്രോണുകളും നിയന്ത്രിക്കുന്ന ഒരു ഡിജിറ്റൽ യുദ്ധം തന്നെയായി അത് മാറും. ഇന്ന് ചൈന വികസിപ്പിക്കുന്നത് ആയുധങ്ങൾ മാത്രമല്ല, ഒരു പുതിയ യുദ്ധ തത്വശാസ്ത്രം കൂടിയാണ്.
അതിൽ മനുഷ്യൻ ഒരു പൈലറ്റ് എന്ന നിലയിൽ മാത്രമല്ല, ഒരു കമാൻഡ് തീരുമാനമെടുക്കുന്ന ഘടകം കൂടിയായി മാറുന്നു. യുദ്ധത്തിന്റെ മുൻനിരയിൽ AI പ്രവർത്തിക്കും. ഇതാണ് ലോകമിനി നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ മാറ്റം. അമേരിക്കയെ വെല്ലുവിളിക്കാൻ മാത്രമല്ല, ലോകത്തെ മുഴുവൻ പുതിയ സൈനിക കാലഘട്ടത്തിലേക്ക് നയിക്കാൻ ശേഷിയുള്ള ഒരു വ്യോമ വിപ്ലവത്തിന്റെ അടയാളമായി ഈ റിപ്പോർട്ട് മാറുകയാണ്.